പവനപുരേശന്റെ ശ്രീകോവിലിൽ പൊന്നൂഞ്ഞാൽ പടിമേലിരുന്ന് വെണ്ണ ഭുജിച്ചു രസിക്കും കണ്ണനാമുണ്ണിയെ കാണാം. പട്ടുകൗപീനമുടുത്ത് ഞാത്തുകളുള്ള പൊൻകിങ്ങിണി കുഞ്ഞിക്കുമ്പമേൽ പറ്റിക്കിടപ്പതുണ്ട്. തൃപ്പദങ്ങളിൽ മിന്നിത്തിളങ്ങും പൊൻതളകൾ, മുല്ലമൊട്ടുമാല പതക്കമാല ഉണ്ടമാല, കഴുത്തിലായി ചേർന്നു കിടക്കുന്നു വളയമാല. കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. കളഭത്താൽ പീലികൾ തിരുമുടിമാലകൾ വിധാനമാമുണ്ട മാലകൾക്കിടയിൽ ഇടങ്കയ്യാലൂഞ്ഞാൽ വള്ളി പിടിച്ചും വലങ്കയ്യാൽ വെണ്ണ ഭുജിച്ചു രസിച്ചും ഭക്തരെ നോക്കി പുഞ്ചിരി തൂകും പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു നമിക്കാം. തിരുനാമപുഷ്പങ്ങളാൽ പൂജിച്ചിടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.